ഇതൊക്കെ കഴിഞ്ഞു എന്തൊക്കെ അത്ഭുതങ്ങൾ ഇവിടെ സംഭവിച്ചത്. അള്ളാഹുവിൻ്റെ ഭവനങ്ങളിൽ, അള്ളാഹുവിൻ്റെ പള്ളികളിൽ എന്തെല്ലാം തോന്നിയാസങ്ങൾ കാണിച്ചു. അള്ളാഹുവിൻ്റെ പള്ളികൾ അവിടെ ആധാരത്തിൽ വരെ തിരിമറി നടത്തി. പള്ളികൾ വിറ്റു, ചേട്ടൻ അനിയന് കൊടുക്കുക, അനിയൻ ചേട്ടൻ എഴുതി കൊടുക്കുക. എന്ത്? അള്ളാഹിൻ്റെ പള്ളികളെ, അള്ളാഹുവിൻ്റെ ഭവനങ്ങൾ. വെള്ളിയാഴ്ച പോലും നമുക്കറിയാം, അള്ളാഹുവിൻ്റെ ഭവനങ്ങളിൽ കടന്നു കയറിയിട്ട് കർസേവ നടത്തി, അലമാരകൾ കുത്തി തുറന്ന് രേഖകൾ എടുത്തുകൊണ്ടോടി, പാവപ്പെട്ട അവിടുത്തെ ഉദ്യോഗസ്ഥരെ പീഡിപ്പിച്ചു, ഇമാമിനെ മുറിയിൽ പൂട്ടിയിട്ടു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അതും കഴിഞ്ഞിട്ട് നമ്മൾ കണ്ടു കണ്ണൂര് ഇവർ പിടിച്ചെടുത്ത ഒരു പള്ളി, അള്ളാഹുവിൻ്റെ ഭവനം. ആ പള്ളിയിൽ ആ വെള്ളിയാഴ്ച ഉച്ച നേരത്ത് ഈ പറയുന്ന കരട് ഗ്രൂപ്പും എതിർ ഗ്രൂപ്പും തമ്മിൽ അടിയായി, ബഹളമായി. എന്നിട്ട് ജനല് വഴി ആളുകളെ പുറത്തേക്ക് എറിഞ്ഞത് എന്നാ ജുമാ നേരക്കുമ്പോ മിമ്പറിൽ നിന്നിട്ട് അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ ഈ നീട്ടിനപ്പുറത്ത് ഇപ്പുറത്തേക്ക് നീട്ടാണ് ഒരാൾ. അയാൾ മിമ്പറിക്കല്ല, നല്ല കുത്ത് കിട്ടിയിട്ട് കരയാ. പുറത്തേക്ക് ജനാല വഴി പുറത്തേക്ക് എറിഞ്ഞു അല്ലേ? അസർ നമസ്കാരം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരുന്നവന്റെ മൂക്കിന്ന് ചോര. എന്തേ കാരണം? ഇടിച്ചതാണ്, മൂക്കിനടിച്ച് ചോര. എന്തൊക്കെ സംഭവിച്ചു, എന്തൊക്കെ നടത്തി. എന്നിട്ട് ഇപ്പോ ഞങ്ങൾ പുതിയ ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. എന്താന്ന് ചോദിച്ചപ്പോ ഇവർ പറയാ കഷ്ടം, ഇനി ഞങ്ങൾ JINNU പറയില്ല, ഞങ്ങൾ മൊത്തത്തിൽ ഇത് ഈ പദ്ധതിയായിട്ട് പോവുകയാണെന്നാ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തൊരു ഗതികേടാണ് എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. എന്തുകൊണ്ട് ഇവർ ഈ പ്രസ്ഥാനത്തെ ശത്രുക്കളായി? നിങ്ങൾ ചിന്തിക്കുക, എന്തിന്റെ പേരിൽ ഇവർ പ്രസ്ഥാനത്തെ ശത്രുക്കളായി? എന്തിനു വേണ്ടി ഇവർ പ്രസ്ഥാനത്തിന്റെ ശത്രുക്കളായി? ആലോചിക്കണം, ചിന്തിക്കണം. എന്തിനു വേണ്ടി എന്ന് ചോദിച്ചാൽ ഒരു ദുർബല ഹദീസ് കൊണ്ടുവന്ന് വെച്ച് അവിടെ യാ അല്ലാ എന്നാണോ യാ ഇബാദല്ലാ എന്നാണോ? അവിടെ തർക്കം. യാ ഇബാദ, യാ അള്ളയാണോ യാ ഇബാദല്ലയാണോ? യാ അല്ലാ എന്നതാണ് ശരിയായത്, എന്നേക്കും ശരിയായത്. അവിടെ മുജാഹിദ് പ്രസ്ഥാനം ഉറച്ചു നിന്നപ്പോ യാ ഇബാദല്ലാ ഞങ്ങൾ വിളിക്കുന്നതല്ല, ഞങ്ങൾ പറയുന്നതല്ല, പക്ഷേ അത് ശിർക്കല്ല, ശിർക്കല്ല. വിജനപ്രദേശത്തൊറ്റപ്പെട്ട ഒരുത്തൻ ജിന്നിനെ ഉദ്ദേശിച്ച് യാ ഇബാദല്ലാ, അള്ളാന്റെ അടിമകളെ എന്ന് വിളിക്കുമ്പോ കൽബ് നിറയെ ജിന്നാണെങ്കിലും അത് ശിർക്കല്ല എന്ന അപകടം പിടിച്ച വാദം. അവിടെയാണ് ഇഖ്തിലാഫ് ഉണ്ടായത്, അവിടെയാണ് ഭിന്നിപ്പുണ്ടായത്, അവിടെയാണ് ഭിന്നിച്ചു പോയത്. എത്ര കൊല്ലം ഇവർ പറഞ്ഞു, എത്ര നാൾ ഇവർ കൊല്ലമെന്ന് പറഞ്ഞ് സാധാരണ പറയുന്ന പ്രയോഗമാണ്, കൊല്ലൊന്നും ആയിട്ടില്ല, മാസങ്ങൾ ഇവർ പറഞ്ഞു നടന്നു. എന്ത്? ഞങ്ങൾക്ക് ആ വാദം ഇല്ല, ഞങ്ങൾക്ക് ആ വാദം ഇല്ല, ഞങ്ങൾക്ക് ആ വാദം ഇല്ല. പക്ഷേ ആയത്ത് ഖുർആനിൽ ഉണ്ട്. ഞങ്ങൾക്ക് വാദം ഇല്ല, ആയത്ത് ഖുർആനിലുണ്ട്. എന്ത്? ജിന്നിനോട് സഹായം തേടിയ ശിർക്കല്ല എന്നതിന് ആയത്തുണ്ട് ഖുർആനിൽ. സൂറത്തുൽ അന്നാമിലെ ആയത്തോതിയിട്ട് ദുർവ്യാഖ്യാനിച്ചു. എന്നിട്ട് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ ഉദ്ധരിച്ചു. എന്നിട്ട് ഇമാം ഖുർത്തുബി തെളിവായി കൊണ്ടുവന്നു കോഴിച്ചെനയിൽ. ചോദിക്കുമ്പോൾ എല്ലാത്തിനും മറുപടി ഉസ്താദിന്റെ കയ്യിൽ റെഡിയാണ്. എന്ത്? ജിന്നിനോട്, മുസ്ലിം ജിന്നോട് നടത്തുന്ന സഹായതേട്ടം ശിർക്കല്ല എന്നതിന് ആയത്തുണ്ടോ? ഉണ്ട് മൗലവി, ഉണ്ട്.
എവിടെ? സൂറത്തുൽ അൻആമിൽ. തഫ്സീറുണ്ടോ? ഉണ്ട് മൗലവി, ഉണ്ട്. എവിടെ? അതാ ഇബ്നു അബ്ബാസ് പറഞ്ഞിരിക്കുന്നു, അത് ഇമാം ഖുർത്തുബി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇത് രേഖപ്പെടുത്തിയപ്പോ നമ്മുടെ ഷാർജയിൽ നിന്ന് വരുന്ന മൗലവി അദ്ദേഹം പറയാണ്, ഇൽഹാമിന്റെ അടിസ്ഥാനത്തിൽ വാദ് പറയാൻ കഴിയുന്ന ഒരാളാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുസ്ലിയാർ. മൂപ്പര് അങ്ങനെ പറഞ്ഞത്. കാരണം വെച്ചാൽ ഇനി ഇപ്പൊ മാങ്ങ സീസണാണല്ലോ. മാങ്ങ എന്ന് പറഞ്ഞാൽ അതൊരു ഇങ്ങോട്ട് എഫക്റ്റ് ആകാതെ പോയാലെന്ന് വിചാരിച്ചിട്ട് ഓരോ മൂല്യന്മാർ പ്രസംഗിക്കും, പറയും ബഹുമാനപ്പെട്ടതായിരിക്കുന്ന മാങ്ങ എന്ന് പറഞ്ഞാൽ അത് ഡബിൾ എഫക്റ്റാണ്. ഇതുപോലെ ഇദ്ദേഹം നീട്ടിപ്പറഞ്ഞു. എന്ത് നീട്ടിപ്രസംഗിച്ചു? എന്ത്? ഇൽഹാമിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഉസ്താദ് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ കേൾക്കണേ, വിശദീകരിക്കണേ, വിശദീകരണം കേൾക്കണേ, ഉസ്താദ് ഇതാ മറുപടി പറയുന്നു എന്നൊക്കെയാ പ്രസംഗിച്ചത്. ഇൽഹാമേ, അള്ളാന്റെ ആയത്ത് ദുർവ്യാഖ്യാനിക്കാനുള്ള ഇൽഹാം ആരാ കൊടുക്കുക? ശൈത്താൻ അല്ലേ, പിശാച്. അള്ളാഹുവിന്റെ ആയത്ത് ദുർവ്യാഖ്യാനിക്കൽ ഇൽഹാം കൊടുത്തു. പക്ഷേ അവിടെയും ഈ തൗഹീദ് പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ ഉണർന്ന് പ്രവർത്തിച്ചു. അതുകൊണ്ടാ കൊണ്ടുവരാൻ പറഞ്ഞത്, ഖുർത്തുബി കൊണ്ടുവരാൻ പറഞ്ഞത്, ഇബ്നു അബ്ബാസിനെ കൊണ്ടുവരാൻ പറഞ്ഞത്, ആയത്ത് കൊണ്ടുവരാൻ പറഞ്ഞത്. അങ്ങനെ പത്തപ്പിരിയത്ത് വാദപ്രതിവാദം നടന്നത് ഓർമ്മയുണ്ടല്ലോ. അതെന്താ ചോദ്യം? ABDURAHIMAN SALAFI എഴുന്നേറ്റ് ചോദിച്ചു, എവിടെ മുസ്ലിയാരെ തഫ്സീർ? ഇബ്നു അബ്ബാസ് പറഞ്ഞത് എവിടെ? ഇബ്നു അബ്ബാസ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഖുർത്തുബി അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? മറുഭാഗത്ത് എഴുന്നേറ്റ് മുസ്ലിയാർ നേരെ തിരിച്ചാ പറഞ്ഞത്. ഇബ്നു അബ്ബാസ് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല മൗലവി, ഇല്ല. ഖുർത്തുബിയിലുണ്ടോ? ഇല്ല മൗലവി, ഇല്ല. പിന്നെന്തിനാ ഇത് പറഞ്ഞത്? എന്തിനാ ഇത് പറഞ്ഞത്? ചിന്തിക്കണം. ആ പത്തപ്പിരിയം സംവാദത്തിന് ശേഷം പിന്നെ ഇവരെ കണ്ടിട്ടുണ്ടോ? ഈ ആയത്തുമായിട്ട് കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല. നിങ്ങൾ ചിന്തിക്കണം, ആലോചിക്കണം, എന്തെല്ലാം ഇവിടെ സംഭവിച്ചു.